ഹലോ ഗൈസ്, കല്യാണം കല്യാണം എന്ന് പറഞ്ഞാൽ അതിങ്ങ് എത്തിയിട്ടോ. നമ്മൾ തലേ ദിവസത്തെ പരിപാടിക്കാരുടെ വീട്ടിൽ പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ വീട്, നടക്കുന്ന ദൂരെയുള്ള. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും കസിൻസും പെണ്ണൊക്കെ സ്റ്റേജിൽ സെറ്റായിട്ടുണ്ട്. ഞങ്ങളിവിടെ റൂമിൽ വന്ന് കുറച്ച് നേരം പോസ്റ്റായിരുന്നു. അപ്പോഴേക്കാണ് എല്ലാവരും വന്നത്. നമ്മൾ എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയി. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടിപ്പട്ടാളങ്ങൾ, ഞാൻ പിന്നെ കുട്ടിപ്പട്ടാളങ്ങളെ കൂടെ ആയിരുന്നു കേട്ടോ. ഞാൻ അധികം എവിടെ പോയാലും ഇവരാണ് എൻ്റെ കൂട്ട്. അങ്ങനെ ദേവുട്ടനെ അവരൊക്കെ ആയിട്ട് കളിക്കലാണ്, എടുക്കാൻ പോവില്ല, പക്ഷെ വിട്ട് നിന്നിട്ടുള്ള ഓട്ടവും ചാട്ടവും പാട്ടൊക്കെയാണ്. ഇതാ നമ്മളെ കല്യാണപ്പെണ്ണ് കേട്ടോ, മോൾട്ടി. പിന്നെ മോൾട്ടിനോട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞപ്പോഴേക്കും ഈ മോൾട്ടിയുടെ അനിയത്തി വന്നു. ഞാനും അമ്മുവാണ് കേട്ടോ കൂടുതൽ കമ്പനി. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് അപ്പോഴേക്ക് ദേവുട്ടന് പാപ്പന്മാരൊന്ന് എടുക്കാനുള്ള കൊതി കൊണ്ട് പോയതാ, കുട്ടി അവിടെ നിന്ന് പോന്നു. പിന്നെ രാത്രി ഇവിടെ മക്കളുടെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് പിന്നെ പ്രോഗ്രാമിൻ്റെ ടൈമായിരുന്നു. കുറേ ആളുകൾ ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. ദേവുട്ട് ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ ഒന്നിലേക്കില്ലാതെ ഞാൻ ഈ ഭാഗത്തിരുന്നു. അങ്ങനെ അപ്പോഴേക്ക് ദേവുട്ട് ഉറങ്ങി. അപ്പോൾ അമ്മായി പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് എടുക്കട്ടെ, ഉറങ്ങുമ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ വീഡിയോ.